നീലിയാർകോട്ടം എന്ന പേരിൽ പ്രസിദ്ധമായ പിലാത്തറ മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും കളിയാട്ടവും ജനുവരി 29 മുതൽ ഫെബ്രുവരി 8 വരെ നടക്കും. ഇതിന്റെ ഭാഗമായി ഒരുക്കിയ ദീപാലങ്കാരങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. ഈ മനോഹരമായ കാഴ്ച കാണാൻ നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്.
കാവിതിൽ വാഴുന്നൊരമ്മയല്ലേ, കാവിതിൽ വാഴുന്നൊരമ്മയല്ലേ.
വടക്കേ മലബാറിലെ പ്രശസ്തമായ കാവുകളിലൊന്നാണ് മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും കളിയാട്ടവും ജനുവരി 29 മുതൽ ഫെബ്രുവരി 8 വരെ നടക്കും. ഇന്ന് വൈകിട്ട് 4-ന് തന്ത്രി കാളക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയെ പൂർണ്ണകുംഭത്തോടെ സ്വീകരിക്കും. 4:30-ന് കലവറ നിറക്കൽ ഘോഷയാത്ര, തുടർന്ന് കലാവിരുന്ന്, കളരിപ്പയറ്റ് പ്രദർശനം എന്നിവ നടക്കും. വ്യാഴാഴ്ച രാവിലെ മുതൽ താന്ത്രിക ചടങ്ങുകൾ ആരംഭിക്കും. രാത്രി 7-ന് സാംസ്കാരിക സമ്മേളനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. TI Madhusoodanan MLA അധ്യക്ഷത വഹിക്കും. KK Marar മുഖ്യാതിഥിയായി പങ്കെടുക്കും. രാത്രി 8-ന് കുറത്തിയാട്ടവും തുടർന്ന് കലാവിരുന്നുമുണ്ടാകും. 31-ന് രാത്രി 7-ന് സാംസ്കാരിക സമ്മേളനം രാജ്മോഹൻ MP ഉദ്ഘാടനം ചെയ്യും. M Vijin MLA അധ്യക്ഷത വഹിക്കും. MT അന്നൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഫെബ്രുവരി 1-ന് സാംസ്കാരിക സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് T Sulaja അധ്യക്ഷത വഹിക്കും. ദേശീയ ബാലതാരം ജേതാവ് ശ്രീപതിയാൻ മുഖ്യാതിഥിയാകും. തുടർന്ന് കലാവിരുന്ന് അരങ്ങേറും. 2-ന് നവക കലശ പൂജ, 3-ന് രാവിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ, തുടർന്ന് പുനഃപ്രതിഷ്ഠാ കർമ്മം, വൈകിട്ട് 6-ന് പാണ്ടിമേളം, രാത്രി 7-ന് പ്രഭാഷണം, കലാവിരുന്ന് എന്നിവ നടക്കും. 4 മുതൽ 8 വരെയാണ് കളിയാട്ടം. 4-ന് വൈകിട്ട് 6-ന് ലക്ഷം ദീപം, തുടർന്ന് കളിയാട്ടം തിടങ്ങൽ, 8-ന് ഗാനമേള, 5, 6 തീയതികളിൽ തോറ്റവും തെയ്യവും, 7-ന് വൈകിട്ട് മേലേരിക്ക് അഗ്നി പകരൽ, രാത്രി 7:30-ന് നീലിയാർ ഭഗവതിയുടെ തോറ്റം, തുടർന്ന് വെള്ളാട്ടം, തീച്ചാമുണ്ടിയുടെ തോറ്റം, കാവിലടിയന്തരം, 8-ന് പുലർച്ചെ 4-ന് ഊർപ്പഴശ്ശി, വേട്ടയ്ക്കൊരുമകൻ തെയ്യത്തിന്റെ പുറപ്പാട്, തുടർന്ന് തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശം, 12-ന് നീലിയാർ ഭഗവതിയുടെ തിരുമുടി നിവരൽ, അന്നദാനം എന്നിവയുണ്ടാകും. കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ ദീപാലങ്കാരങ്ങൾ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്.
കോവിതിൽ കളിയാട്ടമാടണേ, കൺകണ്ട ദേവിയായി കനിവേകണേ.